ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെയ്യണത് വർക്ക് നമുക്ക് സാധാ പാഴായിപ്പോയ ഒരു മരം നമുക്കെങ്ങനെ പോളിഷ് ചെയ്തെടുക്കാം എന്നാണ്. അതായത് വരച്ച് തേക്ക് ഡിസൈൻ പോലത്തെ ഒരു മരമാക്കി മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബോഡി ഫില്ലറൊക്കെ ഇട്ട് വലിയ ഹോളുകളൊക്കെ അടച്ചിട്ടുണ്ട്. അതിനുശേഷം 120 പേപ്പറിട്ട് അതുരച്ച് വൃത്തിയാക്കി പൊടിയൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി ഫില്ലർ തെളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തേക്ക് ബേസ് ഒക്കെ അടിക്കുമ്പോൾ അത് തെളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സീലർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ബോഡി ഫില്ലർ ചെയ്യണതിന് മുമ്പ് ഒരു കോട്ട് സീലർ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് പുട്ടിട്ടത്. പിന്നെ അതിൻ്റെ മുകളിലൊരു കോട്ടും കൂടെ നമുക്കിതേപോലെ സീലർ നനച്ചു കൊടുക്കുക. അപ്പോൾ മരത്തിനൊരു ഫിനിഷിങ് കിട്ടും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് സ്മൂത്ത് ചെയ്ത് കൊടുക്കുക പേപ്പർ എടുത്തിട്ട്. അത് 320 ഉരച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ സീലർ ഇതേപോലെ അധികം ലൂസ് ചെയ്യാണ്ടാണ് അടിക്കണത്. ലൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കനം കുറയും. അപ്പോൾ ബോഡി ഫില്ലർ തെളിയാനൊക്കെ സാധ്യതയുണ്ട് നമ്മൾ തേക്കിൻ്റെ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ അതിന് ശേഷം നമ്മൊന്ന് ജസ്റ്റ് സ്മൂത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് സ്മൂത്ത് ചെയ്തതിന് ശേഷം നമുക്ക് ബേസ് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ബേസ് കോട്ട് ചെയ്യുമ്പോൾ ടിന്നറൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പെയിൻ്റൊക്കെ ലൂസ് ചെയ്യാനൊക്കെ, അതായത് നമ്മളിത് വർക്ക് ഇത് വെറുതെ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാരണം മെറ്റീരിയലൊന്നും അധികം കയ്യിലുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ സൈഡ് ആദ്യം നമുക്ക് അടിച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് ഉള്ളിൽ ചെയ്യണത്.
പെയിൻ്റൊക്കെ അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കയറുന്നത്. കാരണം ലൂസ് ചെയ്യാൻ ടിന്നറൊക്കെ അത് കഴിഞ്ഞാൽ ഗണ്ണ് എഴുതാനൊന്നും ടിന്നർ ഉണ്ടാവില്ല. അതിൻ്റെ പേരിലാണ് ഈ ഒരു കനത്തിൽ അടിക്കുന്നത്. ഇതേപോലെ രണ്ട് കോട്ട് അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് കോട്ട് കഴിഞ്ഞൊന്ന് കുറച്ച് ടൈം എടുത്തിട്ട് വേണം സെക്കൻഡ് അടിച്ചു കൊടുക്കാൻ. സെക്കൻഡ് അടിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് 328 പേപ്പർ ചെയ്യാൻ വേണം, അപ്പോൾ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കനത്തിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ബോഡി ഫില്ലറിൻ്റെ അടയാളമൊന്നും കാണിക്കില്ല. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് കോട്ട് കൊടുക്കുക. സെക്കൻഡ് കോട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുത്തില്ല, വരക്കണ പരിപാടിയിലാണ് പിന്നെ എടുത്തത്. അപ്പോൾ വരക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഡും ബ്ലാക്കും യെല്ലോവും പൊടിക്ക് ബ്രൗണും കൂട്ടിയിട്ട് ടർപ്പൻറ്റിൽ ലൂസ് ചെയ്തിട്ടാണ് വരക്കണത്. ഇപ്പോൾ നോർമലായിട്ടൊരു വര വരക്കണുള്ളൂ. അപ്പോൾ ഇതേപോലെ വരച്ച് പഠിക്കുന്ന കൂട്ടുകാർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമുക്ക് വരക്കാൻ വേണ്ട ബ്രഷുകൾ ചെറിയൊരു ഫ്ലാറ്റ് ബ്രഷും അതേപോലെ ഒരു പഴയ 2 ഇഞ്ച് ബ്രഷ് ഉണ്ടെങ്കിൽ അത് ഒക്കെ മതിയാവും. ടച്ച്ഡ് ബ്രഷ് പഴയതുണ്ടെങ്കിൽ അതും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരച്ച് ലയിപ്പിക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ വരക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡലിൽ വേണമെങ്കിലും വരക്കാം. വരച്ച് കഴിഞ്ഞിട്ട് ക്ലിയർ ഡയറക്റ്റ് അടിക്കും, ചിലർ സീലറൊക്കെ അടിക്കും. അതായത് ഇതിപ്പോൾ നമുക്ക് മെറ്റീരിയൽ അധികം കയറ്റാൻ പറ്റില്ല വെറുതെ വരക്കുന്നതിൻ്റെ പേരിൽ. ഇതിപ്പം ജസ്റ്റ് നേരിട്ട് മെലാമിൻ അടിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ വരക്കാൻ ടർപ്പൻ്റ് ഇപ്പോൾ കിട്ടുന്നത് പെട്ടെന്ന് ഉണങ്ങിപ്പോണ ടർപ്പൻ്റാണെന്നുണ്ടെങ്കിൽ അത് ഈ മണ്ണെണ്ണ മിക്സ് ചെയ്തിട്ട് വേണം വരക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ കളർ തുടച്ച് വരുമ്പോഴത്തേനും അത് ഡ്രൈ ആയി പോകും. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇത് ഞാൻ ആദ്യം വരച്ച ടർപ്പന്റ് ഇത്തിരി ഡ്രൈ ആവണതായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ കുറച്ച് മണ്ണെണ്ണ കൂടി മിക്സ് ചെയ്തിട്ടാണ് വരച്ചത്. ചില സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ വര കഴിഞ്ഞ് മെലാമിനും അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you friends.